അങ്ങനെ മറ്റൊരു ടീം കൂടി സൂപ്പർ കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറിയിരിക്കുകയാണ്. ഉറപ്പായിട്ടും അത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ്. മുഹമ്മദ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് മാച്ച് എന്ന് കേട്ടപ്പോഴേ എല്ലാവർക്കും ഉറപ്പിച്ചിരുന്നു, കാരണം നോർത്ത് ഈസ്റ്റേ വിജയിക്കത്തുള്ളൂ. കാരണം ഒരു ഫോറിൻ താരം മാത്രമേ മുഹമ്മദൻസിന് വേണ്ടി കളിക്കുള്ളൂ, ഷംറോക്ക് എന്ന് പറയുന്നത്. ബാക്കിയുള്ള ഫോറിൻ താരങ്ങളൊന്നും തന്നെയില്ല. അതുമാത്രമല്ല നോർത്ത് ഈസ്റ്റിൻ്റെ അംസാർ അഗ്രഹ ഒഴിച്ച് ബാക്കിയുള്ള താരങ്ങളെല്ലാം ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ വിചാരിച്ച പോലെ നോർത്ത് ഈസ്റ്റ് തന്നെ വിജയിച്ചു. ആറ് പൂജ്യത്തിനാണ് വിജയിച്ചിരിക്കുന്നത്. ഈ ഒരു സീസണിലെ അല്ലെങ്കിൽ ഈ ഒരു സൂപ്പർ കപ്പിലെ രണ്ടാമത്തെ ഹാട്രിക്കാണ് ഇപ്പോൾ നമ്മുടെ അലാദീൻ അജാരി നേടിയിരിക്കുന്നത്. ആദ്യത്തെ ഹാട്രിക് എന്ന് പറയുന്നത് ഐക്കർ ഖുറേഷിക്കായിരുന്നു, ഗോകുലം കേരള എഫ് സിക്കെതിരെ അദ്ദേഹം നേടി. രണ്ടാമത്തെ ഹാട്രിക് അലാദീൻ അജാരി നേടി. എന്തായാലും വേറൊരു ലെവൽ താരം തന്നെയാണ് അദ്ദേഹം. എന്തായാലും അദ്ദേഹത്തെ കൂടാതെ ഗില്ലർമോ ഒരു ഗോള്, അതുപോലെ നെസ്റ്റർ ആൽബേക്ക് ഒരു ഗോള്, അതുപോലെ തന്നെ നമ്മുടെ മലയാളി താരമായ ജിനമസും ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. സോ ഒരു വീരോചിതമായ മുന്നേറ്റമായിരുന്നു ഈ ഒരു round of sixteen North East United കാഴ്ചവെച്ചിരിക്കുന്നത്. സോ എന്തായാലും hats off to North East എന്ന് തന്നെ പറയണം. അതുപോലെ ഈ ഒരു മാച്ച് കാണാൻ നമ്മുടെ കരോലിസ് സ്കിൻകിസും അതുപോലെ തന്നെ അഭിക് ചാറ്റർജിയും സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതാണ്. ഇനി നോർത്ത് ഈസ്റ്റിൽ നിന്നോ ഹൈദരാബാദിൽ നിന്നോ, ഹൈദരാബാദ് അല്ലല്ലോ നമ്മുടെ മുഹമ്മദൻസിൽ നിന്നോ വല്ല താരങ്ങളെ സ്വന്തമാക്കിയോ, അവരുടെ കളി കാണാൻ വന്നതാണോ അതൊന്നും അറിയില്ല. എന്തായാലും അത് കഴിഞ്ഞുള്ള മാച്ചിൽ ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. അതായത് ജംഷഡ്പൂറും മറ്റു ടീമും തമ്മിലുള്ള മാച്ചിൽ ഇവരുണ്ടായിരുന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും അത് ജംഷഡ്പൂറും ഹൈദരാബാദ് എഫ് സിയും തമ്മിലുള്ള മാച്ച്. സോ എന്തായാലും അങ്ങനെ നോർത്ത് ഈസ്റ്റ് മുന്നേറി. നോർത്ത് ഈസ്റ്റിൻ്റെ എതിരാളി ഈ ഒരു മാച്ചിൽ വിജയിക്കുന്ന ടീമായിരിക്കും. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.